ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടോ പാലത്തിൽ എന്തായിരിക്കും എനിക്ക് പണിയെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് കരിമീനെ മേടിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ നാട്ടിൽ തന്നെയുള്ളൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ലോക്കൽ ടൂറിസ്റ്റ് സ്പോട്ടാണിത്. കൊതുമുക്ക് പാലമാണ്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ വരുന്ന ഒരു പാലമാണ്. കന്നേറ്റി പാലത്തിനോടടുത്ത് കിടക്കുന്ന ഒരു പാലമാണ്. ഇപ്പോൾ ഇത് ഉപയോഗത്തിലില്ല. പണ്ട് കാലത്തൊക്കെ കെ എം എല്ലിലോട്ടൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി റെയിൽവേ ഉപയോഗിച്ചിരുന്നൊരു പാലമാണ്. പിന്നെ ഇത് പൊളിഞ്ഞ് ഇപ്പം ഇങ്ങനെ ഒരു കണ്ടീഷനിൽ കിടക്കുവാണ്. അതൊക്കെ നമുക്ക് വഴിയെ പറയാം ബാക്കി ഡീറ്റെയിൽസ്. അപ്പം നമ്മൾ കരിമീനെ പിടിക്കാൻ എടുത്തിരിക്കുന്ന തീറ്റ എന്ന് പറയുമ്പം ചീനി പുഴുങ്ങി മസാലയൊക്കെ ഇട്ട് പുഴുങ്ങിയതാണ്. അപ്പം ഈ കരിമീൻ, പള്ളത്തി, കുറുവ അതേപോലൊക്കെയുള്ള മീനെ പിടിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ നോർമലി കുളത്തിലൊക്കെ ഇടുന്ന ചൂണ്ടയിൽ മണ്ണിരയൊക്കെയാണ് ഇടുന്നത്. പക്ഷേ ഇതിലെ കായൽ മീനൊക്കെ പിടിക്കാൻ മിക്കവാറും ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങൾ അതൊക്കെ കൊരുത്ത് ചൂണ്ടയിലൊക്കെ ഇട്ട് കുറേ നേരം നിന്ന് കിട്ടിയില്ല. പിന്നെ ഒരു കരിമീനെ കിട്ടി. ആദ്യത്തെ കരിമീനാണിത്. അപ്പം നമ്മൾ ഈ കരയിലാണ് ചൂണ്ടയിടുന്നത്. അതുകൊണ്ട് നമുക്ക് മാക്സിമം പോയാൽ ഒരു മീഡിയം സൈസിലൊക്കെയുള്ളൊരു കരിമീനെ കിട്ടത്തുള്ളൂ. ഒരു വലിയ കരിമീനെ കിട്ടണമെങ്കിൽ അത്യാവശ്യം നമ്മൾ ആ പാലത്തിൻ്റെ ഏതെങ്കിലും ഒരു ബീമിൻ്റെ താഴെ ഇറങ്ങി നിന്നിട്ട് നമ്മുടെ ലൂറൊക്കെ വരുന്ന ചൂണ്ട ഉണ്ടല്ലോ, അതിനകത്ത് ഇട്ടാലേ കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ നാടൻ ചൂണ്ടയാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീനെ കുറച്ച് പിടിക്കാന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടി വന്നിട്ടതാണ്. അപ്പം വീട്ടിൽ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പം വീടിനടുത്ത് തന്നെയുള്ളൊരു സ്ഥലമായതുകൊണ്ട് അപ്പോൾ ഇടയ്ക്കൊക്കെ വന്നിരുന്ന് ചില്ല് ചെയ്യാം, വൈബൊക്കെ അടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. പിന്നെ ഈ കപ്പിൾ ഷൂട്ടുകൾ, പ്രീ വെഡ്ഡിങ്, പോസ്റ്റ് വെഡ്ഡിങ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ മെയിനായിട്ട് ഇപ്പം ഈ പാലത്തിനെയാണ് ഉപയോഗിക്കുന്നത്, കൊതുമുക്ക് പാലത്തിനെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു കുറുവയും കിട്ടിയിട്ടുണ്ട്, ഒരു നാലഞ്ച് കരിമീനെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ്റെ ചൂണ്ട അതുപോലെ അവിടെ കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വലിയ കരിമീനെയൊക്കെ ഈ ഭാഗത്തു നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ആൾക്കാർ ഡെയിലി വേജിനൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ജോലി ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ അവരിവിടെ വന്നിരുന്ന് മീൻ പിടിക്കുന്നതാണ് അവരുടെ വേറൊരു പരിപാടി. അപ്പം എന്ന് പറയുമ്പോൾ ഈ ചൂണ്ട അതിനകത്ത് കുരുങ്ങിപ്പോയി. ഞങ്ങൾ കുറേ പണിപ്പെട്ടു. ലാസ്റ്റ് പക്ഷേ നമ്മൾ ചൂണ്ട ഇതിൽ നിന്ന് വിടിയിച്ചെടുത്തു, പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇടയ്ക്ക് നമ്മുടെ ചൂണ്ട അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. എന്തോ മീൻ വന്ന് കൊത്തി വലിച്ചുകൊണ്ട് പോയതാണ്. വലിച്ച ടൈമിൽ ചൂണ്ട ആ വള്ളിക്കകത്തു നിന്ന് അങ്ങ് പോയി. അപ്പോൾ പിന്നെ ചൂണ്ട ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ചൂണ്ട ചോദിച്ചു. അപ്പോൾ പുള്ളി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ ജസ്റ്റ് പിന്നെയും കയറി പുള്ളി ഇരിക്കുന്ന ആ ബീമിൻ്റെ മേളിൽ വന്നിട്ട് ഇരുന്ന് പുള്ളിയുടെ കയ്യിൽ നിന്നൊരു ചൂണ്ട മേടിച്ചു. അത്യാവശ്യം ഇവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് വേണം ഇതിനകത്തൂടെ നടക്കാൻ. കാര്യം അത്യാവശ്യം നീന്തലൊക്കെ അറിയാത്തവരാണെങ്കിൽ അഥവാ വെള്ളത്തിൽ വീണാലും, നീന്തലറിയാവുന്നവർ തന്നെ വെള്ളത്തിൽ വീണാലും പാടാണ്. അപ്പോൾ നീന്തലറിയാത്തവരുടെ കാര്യം പറയണ്ടല്ലോ.
അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് തന്നെ എപ്പോഴും എല്ലാവരും ഇതിനകത്തൂടെ പോവുക. അപ്പം പുള്ളിയുടെ കയ്യിൽ നിന്ന് ചൂണ്ട മേടിച്ചു. ചൂണ്ട മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പിന്നെയും നമ്മുടെ സ്പോട്ടിൽ തന്നെ പോയി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂണ്ട മേടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇത് ഇതാണ് നമ്മുടെ ചൂണ്ട. അപ്പം ഈ കുഞ്ഞു ചൂണ്ടയിലാണ് കരിമീനൊക്കെ പിടിക്കുന്നത്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചര ആറ് മണിയായപ്പോഴാണ് പരിപാടിയൊക്കെ നിർത്തി തിരിച്ച് ചൂണ്ടയായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ പാലത്തിൻ്റെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ്. പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ആ സൂര്യാസ്തമയമൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഒരു വൈബ് ടൈമാണ്. വൈകുന്നേരമൊക്കെ വന്നിരുന്ന് സമാധാനമായിട്ടൊക്കെ നമ്മൾ വന്നിരിക്കാനൊക്കെ പറ്റിയൊരു പ്ലേസും കൂടെയാണ്. പാലത്തിൽ നിന്നുള്ള വൈകുന്നേരത്തെ ഒരു വ്യൂ ആണിത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.